മക്കയിലുള്ള ചില കല്ലുകളെ എനിക്ക് അറിയാം. കാന യുസല്ലിമു, ആ കല്ലുകൾ എനിക്ക് സലാം പറയുമായിരുന്നു. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത്, എന്റെ ചെറുപ്രായമുള്ള കാലത്ത് മക്കയിലെ തെരുവീതികളിലൂടെ ഞാൻ നടന്നു നീങ്ങുമ്പോ മക്കയിൽ എനിക്ക് കല്ലുകൾ സലാം പറഞ്ഞിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി. കല്ലുകൾക്ക് അള്ളാന്റെ റസൂലിനെ അറിയാം, മരങ്ങൾക്ക് അള്ളാന്റെ റസൂലിനെ അറിയാം. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ജാബിർ ഇബ്നു അബ്ദുല്ലാ, നീ പോയിട്ട് ആ കാണുന്ന വലിയ മരത്തിനെ വിളിക്കണം, ആ മരത്തിനെ നീ വിളിക്കണം, അള്ളാന്റെ ഹബീബ് വിളിക്കുന്നെന്ന് പറയണം. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ആ മരത്തിന്റെ മുന്നിലേക്ക് പോവുകയാ. എന്നിട്ട് മരത്തിനോട് പറയുന്നു, മരമേ, അള്ളാന്റെ ഹബീബായ ലോകത്തിന്റെ ഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ വിളിക്കുന്നുണ്ട്, റസൂല് വിളിക്കുന്നുണ്ടെന്ന് മരത്തിനോട് ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ആ മരം ഹദീസിൽ കാണാം, ഇമാം ഖാദി ഇയാദ് തന്റെ ശിഫായിൽ ഉദ്ധരിക്കുന്നുണ്ട്, അനേകം പണ്ഡിതന്മാർ ഇത് ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി ആ മരം ഒരുമ്പിടുകയാ. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ മരം ഒന്ന് ഉയർന്നു, എന്നിട്ടതിന്റെ വേരുകളെ ഭൂമിയിൽ നിന്നത് പൊട്ടിച്ചു. എന്നിട്ട് ആ മരമിതാ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്ക് എത്തുകയാണ്. എന്നിട്ട് സുജൂദിലായി സുജൂദ് ചെയ്യുന്ന ഭാവത്തിൽ അതിന്റെ ശിഖരങ്ങളെല്ലാം താഴ്ത്തിയിട്ട് അള്ളാന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ സലാം, അള്ളാന്റെ ഹബീബേ സലാം, അള്ളാന്റെ മുത്ത് നബിയേ സലാം. ആ മരം അള്ളാന്റെ റസൂലിന് സലാം പറഞ്ഞു. വൽ വഹ്ശു വൽ അശ്ജാറു കസജദതി ലഹു വഅലൈഹി കസല്ലംന ബഅദ തശഹുദി.
അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നു മരം, കാട്ടുമൃഗങ്ങൾ, പുള്ളിമാനുകൾ. അല്ലഫൽ അലിഫിൽ കാണാം, മാനെ വേട്ടയാടി പിടിച്ചു കൊണ്ടുപോയ മാന്, ആ മാൻ വേട്ടയാടപ്പെട്ട് പോകുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നത്. അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോ തന്നെ വേട്ടയാടിക്കൊണ്ട് പോവുകയാണ്. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സകലാലത്തിന്റെ നേതാവായ നബിയെ, അള്ളാന്റെ സലാം. ഇയാൾ എന്നെ പിടിച്ചു കൊണ്ടുപോവുകയാണ് നബിയെ. എനിക്ക് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് ഞാൻ വരാം, എനിക്ക് വേണ്ടി തങ്ങളൊന്ന് ജാമ്യം നിൽക്കുമോ? അള്ളാന്റെ ഹബീബിനോട് പുള്ളിമാൻ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പുള്ളിമാനിന് വേണ്ടി ഈ വേട്ടക്കാരന്റെ മുന്നിൽ ജാമ്യക്കാരനായി നിന്നു എന്നാണ് ഹദീസ്. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ ഔ കമാ ഖാല റസൂലുള്ളാഹി. സകല പടപ്പുകളിലേക്കുമാണ് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. 1,23,999 അമ്പിയാ മുർസലിങ്ങൾ. ആ അമ്പിയാ മുർസലിങ്ങൾക്കോ അമ്പിയാ മുർസലിങ്ങളുടെ സമുദായത്തിനോ ഈ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകാൻ കഴിഞ്ഞില്ല. പിന്നെ ആർക്ക് കഴിഞ്ഞു? ഇന്ന് ലോകത്ത് ജീവിക്കുന്ന വിശ്വാസികൾക്ക് കഴിഞ്ഞു അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിയാകാൻ. അത് വലിയ സ്ഥാനമല്ലേ? ഏത് സ്ഥാനം? ഉലുൽ അസ്മിൽപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ച സ്ഥാനം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആഗ്രഹിച്ച സ്ഥാനം, ഈസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ച സ്ഥാനം, സകല അംബിയാ മുർസലുകളും ആഗ്രഹിച്ചത് കൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാവും മിഅ്റാജും നടത്തിയപ്പോ സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദി ബാറക്നാഹു ലഹു എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ബൈത്തുൽ മുഖദ്ദസിലെ എല്ലാ അമ്പിയാക്കളും ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും നേരത്തെ അള്ളാഹു തആല അവർക്ക് കറാർ നൽകിയതും ആ നബി തങ്ങൾ വന്നാൽ വിശ്വസിക്കണമെന്ന് അവരോട് കറാർ നടത്തിയിട്ടുള്ള കാര്യം ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് അള്ളാഹു തആല ഈ അമ്പിയാക്കളെ കൊണ്ട് ഉറപ്പുവരുത്തുകയാണ്. അവർ അത് ആ വാഗ്ദാനം പാലിക്കുകയാണ് ചെയ്തത്. ആരാണ് നമ്മളെ നേതാവ്?
ഉറക്കെ ചൊല്ലി മുഹമ്മദ് മുസ്തഫ. അതാണ് നമ്മുടെ നേതാവ് അല്ലേ? ആ നേതാവിന്റെ മദ്ഹുകളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്, പാടിയത്, പുകഴ്ത്തിയത്. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എന്തിനെങ്കിലും സമ്പത്ത് ചെലവാക്കുന്നുവെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചെലവാക്കൂ. അള്ളാന്റെ ഹബീബിന് വേണ്ടി നമ്മൾ ചെലവാക്കുന്ന സംഖ്യ, പൈസ, പണം, മുതൽ അതൊന്നും വേസ്റ്റായി പോവുകയില്ല. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. താബീങ്ങളിൽപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മണവാട്ടിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ അമ്മിഞ്ഞപ്പാല് കുടിച്ച് വളർന്നിട്ടുള്ള ആ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, ആ ഹസനുൽ ബസ്രി പറഞ്ഞത് എന്താ? ഉഹദ് മല പോലെ, ഉഹദ് മല പോലെ എനിക്ക് സ്വർണമുണ്ടെങ്കിൽ ആ സ്വർണം മുഴുവനും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി ഞാൻ ചെലവാക്കുമെന്ന് താബിഈങ്ങളിൽ പ്രമുഖനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ടതും പണം ചെലവാക്കേണ്ടതും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവും മൗലീദുമായി ബന്ധപ്പെട്ടിട്ടാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്പൂർണമാക്കിയ ദഅവത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓരോ കൊല്ലവും നമ്മളെല്ലാ ദിവസവും റസൂലുള്ളാഹിനെ പിന്നെ വാഴ്ത്തുന്നുണ്ട്, പുകഴ്ത്തുന്നുണ്ട്, സ്വലാത്തു ചൊല്ലുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള ഒരു കൊല്ലത്തിലെ റബീഉൽ അവ്വൽ മാസത്തില് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ, ആഘോഷിക്കുമ്പോ, തോരണങ്ങൾ അണിച്ചൊരുക്കുമ്പോ, ഇതൊക്കെ പരിപാടികളൊക്കെ നടത്തുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകം വീണ്ടും വീണ്ടും പഠിക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്, അറിയുകയാണ്. നബിതങ്ങളിലൂടെ ഈ ലോകത്തിനെ മനസ്സിലാക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ കണ്ടെത്തുകയാണ് ലോകം. അതിന് ഉതകുന്നതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലീദ് സദസ്സുകൾ. അങ്ങനെ നമ്മളുടെ സദസ്സുകളാകട്ടെ. നബിന്റെ പേരിൽ നബിനോട് വെറുപ്പാകുന്ന ഇതാ മുഹമ്മദ് നബിന്റെ ഉമ്മത്ത് സമൂഹം എന്ന് ജനങ്ങൾ പുച്ഛിക്കുന്ന രൂപത്തിലാക്കാൻ പാടില്ല. നല്ല നിലയിൽ നല്ല അച്ചടക്കത്തോടെ ഇനിയുള്ള കാലങ്ങളിലും അള്ളാന്റെ ഹബീബായ നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.